സംസ്ഥാന ചിൽഡ്രൻസ് ഫെസ്റ്റായ വർണ്ണച്ചിറകുകൾക്ക് ഇന്ന് തുടക്കം. മന്ത്രി വീണ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വഴുതക്കാട് ഗവൺമെന്റ് വിമൻസ് കോളേജിൽ മറ്റന്നാൾ വരെയാണ് ചിൽഡ്രൻസ് ഫെസ്റ്റ് നടക്കുക. ആറ് വേദികളിലായി ആയിരത്തോളം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. ഉജ്ജ്വല ബാല്യം പുരസ്കാര വിതരണവും മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഓരോ കുഞ്ഞും അവരെവിടെയാകട്ടെ, വീടുകളിലാകട്ടെ, അല്ല സർക്കാർ സംരക്ഷണയിലാകട്ടെ, ഓരോ കുഞ്ഞും സമൂഹത്തിൻ്റെ സമ്പത്താണ്. ആ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ, അതോടൊപ്പം തന്നെ ആത്മാഭിമാനത്തോടെ, ആത്മവിശ്വാസത്തോടെ അവർ വളർന്നു വരിക, അതിനുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുകയും അവരുടെ താല്പര്യങ്ങൾ, കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ നർച്ചർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തം. അതിനെ നമ്മളൊരു ചെടി നട്ട് നനച്ച് വളർത്തും വളർന്നതുപോലെ അതിനു വേണ്ടിയിട്ടുള്ള അന്തരീക്ഷം ഒരുക്കുക.